നമസ്കാരം. ഇനി ഞാൻ വന്നിരിക്കുന്നത് Shane നിഗത്തിന്റെ ബൾട്ടി എന്ന സിനിമ റിലീസായി.
നാട്ടിൽ പോയതിന് പ്ലാനില്ല. അല്ല,
ഞാൻ കണ്ടു. അതിന്റെ റിവ്യൂയിലേക്കാണ് ഞാൻ വരുന്നത്.
കൊച്ചിന് ഇഷ്ടമായിരുന്നു.
ഉണ്ണി ശിവലിംഗം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ബൾട്ടി രണ്ടുപേരാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ആ വേറൊരു തെണ്ടി ഉണ്ടായിരുന്നു, പോസിറ്റീവ് ഒരുത്തൻ.
സന്തോഷ് ടി കുരുവിള, ബിനു ജോർജ് അലക്സാണ്ടർ, ഇവർ രണ്ടുമാണ് പ്രൊഡ്യൂസർ.
ആ, അയാൾ
Shane nigam Shanthnu തമിഴ്നാടനാണ്, ഭാഗ്യരാജന്റെ മകനാണ്.
നിനക്ക് എനിക്കെന്തുകൊണ്ടായിരുന്നു നീ റോസ്
പിന്നെ രണ്ടുപേര് അവരുടെ കൂടെ നടക്കുന്ന രണ്ടുപേരും, എനിക്ക് അവരെ പേരറിയത്തില്ല.
വരണം നിർബന്ധം.
പിന്നെ ഇന്ദ്രജിത്തിന്റെ വൈഫുണ്ട്, അതായത് പൂർണിമ ഇന്ദ്രജിത്തുണ്ട്.
നീ വല്ലാത്ത റോസ്
പിന്നെ ഒരു സീരിയലടി ഉണ്ട്, പൂർണിമ ഇന്ദ്രജിത്തിന് നടക്കുന്ന ഒരാളാണ്.
ഞാൻ
പിന്നെ അതിനകത്ത് മെയിൻ വില്ലൻ എന്നൊക്കെ പറഞ്ഞ വേറെ ആൾക്കാർ തമിഴനാണ്.
കണ്ട
പിന്നെ അതിനകത്ത് വേറൊരു മെയിൻ വില്ലനുണ്ട്, അത് നമ്മുടെ പ്രേമം സംവിധാനം ചെയ്ത അൽഫോൺസ് പുത്രനാണ്.
നീ വിട്ട് എനിക്ക് കമ്മിയാണ്.
മറ്റൊരു വില്ലൻ ബാബു, സോഡ ബാബു എന്നാണ് പുള്ളിയുടെ പേര്.
ഓൺലൈൻ കിട്ടുന്ന ആൾക്കാർ
പുള്ളി കൊള്ളാം, കുഴപ്പമില്ല.
നാട്ടിൽ നിന്ന്
അപ്പൊ പടത്തിലേക്ക് വരുവാണെങ്കിൽ പടം ഇവര് നാട്ടിൻപുറത്തെ ആൾക്കാരാണ്.
പരിപാടി.
ഇവര് നാല് ഗ്യാങ് ആണ്, കൂട്ടുകാരാണ് നാലുപേര്, എല്ലാം ഏകദേശം ഒരേ പ്രായക്കാരാണ്. അപ്പൊ ഇവര് നാലുപേരും ഭയങ്കര കൂട്ടാണ്, ചങ്ക് ഫ്രണ്ട്സുകളാണ്.
നമ്മുടെ സ്കൂളിൽ
അപ്പം നാട്ടിൻപുറത്തെ ഒരു സംഭവങ്ങളൊക്കെയാണ്. നാട്ടിൻപുറത്തെ ആൾക്കാരാണ്, സാധാരണപ്പെട്ട ജീവിക്കുന്നവരാണ്, കൈനുമുണ്ടൊക്കെ കൊടുത്ത് നടക്കുന്ന പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരാണ്. ഇവര് മെയിനായിട്ട് ഇവരുടെ പരിപാടി കബഡി കളിയാണ്. ആർക്ക് വേണ്ടി വെള്ളം ആര് പൈസ കൂടുതൽ തന്നാലും അവർക്ക് വേണ്ടി കബഡി കളിക്കാൻ പോകുന്ന ടീമാണ്. സ്ഥിരമായിട്ട് കളിക്കാൻ പോകുന്ന ടീമുണ്ട്. പിന്നെ വേറെ ആൾക്കാർ പൈസ കൂടുതൽ തരുന്നുണ്ട്, മൂന്നിരട്ടി നാലിരട്ടി തരുന്നുണ്ട്, അവരോടൊക്കെ മറിയുക.
നീ ഇവിടെ നീ കൊച്ചിന്
അങ്ങനെ കബഡി കളിക്കാൻ പോകുന്നവരാണ്. അങ്ങനെ കബഡി കളിക്കാൻ പോയി അതിനകത്ത് മെയിൻ വില്ലനാണ് ഒരു തമിഴനും, പിന്നെ അൽഫോൺസ് പുത്രനും, പിന്നെ പൂർണിമയും.
മാറിക്കണു.
ഇവർ മൂന്നിനാണ് മെയിൻ. ഇവർ മൂന്നുപേരും എന്ന് പറഞ്ഞാൽ ഒരു അതിർത്തിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്.
പോകാൻ പറ്റിയില്ലെങ്കിൽ കുറച്ചിട്ട്
അപ്പം അതിലേക്ക് ഈ പിള്ളേർ വന്ന് വീഴുന്നതാണ്.
എനിക്കാണെങ്കിൽ റൂം
ഇവരെ കബഡി കണ്ട് ഇഷ്ടപ്പെട്ട് അതിനകത്ത് മെയിൻ വില്ലൻ ഇവരെ വിളിപ്പിക്കുന്നു. ഇവർ പൈസ ഉണ്ടാക്കാണ്ട് അവരോട് പോകുന്നു. പക്ഷെ ഇവർ പൈസക്കാരനായി അങ്ങനെ കോടീശ്വരനായി ഡോണൊന്നും ആകുന്നില്ല. അവരങ്ങനെ അവരോടെ കൂടുന്നു. പിന്നെ അവിടെ ഉണ്ടാകുന്ന സംഘർഷങ്ങളും പരിപാടികളാണ്. പിന്നെ ഇവർ തെന്നുന്നു. ഷൈനത്തിന് നായിയുണ്ട്, ആ നായയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. അവരായിട്ട് നല്ലൊരു പാട്ട് സീനൊക്കെ ഉണ്ട്, നല്ല റൊമാൻസ് സീനൊക്കെ ഉണ്ട്, നല്ല സെന്റിമെന്റ് സീനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇവർ ഒന്നുമില്ലായിരുന്നവർ അങ്ങനെ നടന്ന് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി അത്യാവശ്യം കഞ്ഞി പിടിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഡോണൊന്നും അല്ല, വലിയ കോടീശ്വരൻ ലോക്കലൊക്കെ തന്നെ. അങ്ങനെയാണ് ഇവരുടെ ജീവിതം. അപ്പം അത് ഈ വില്ലൻ മുതലെടുക്കുന്നതാണ് ഇവരെ. അത് ഇവർക്ക് പിന്നീട് മനസ്സിലാവും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോവാ. പൂർണ്ണേന്ദ്രിയത്ത് വേറൊരു ടൈപ്പാണ്. അങ്ങനെ ഇങ്ങനെ അങ്ങ് പോവാ. പടം പോണേ, വലിയ കുഴപ്പമില്ല പോണ്. ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ല പോയി, നല്ല രീതിയിലൊക്കെ പോയി. സെക്കൻഡ് ഹാഫ് പോകുന്നതാകുമ്പോൾ ചൂടെ സെറ്റായി. പക്ഷെ ക്ലൈമാക്സിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ക്ലൈമാക്സ് പടം മൊത്തത്തിൽ പൊളിയാണ്, അടിപൊളിയാണ്, കിഡിലം പടമാണ്. ക്ലൈമാക്സ് അടിപൊളി. പിന്നെ സെക്കൻഡ് ഹാഫിനോട് നിർത്തിയിട്ടുണ്ട്, അത് പൊളിയാണ്. ചില പടങ്ങളൊക്കെ സെക്കൻഡ് ഹാഫിനോട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്തിനാണ് ഈ സെക്കൻഡ് ഹാഫിലോട്ട് നിർത്തി നമ്മൾ ചോദിക്കും. പക്ഷെ ഇത് സെക്കൻഡ് ഹാഫിനോട് നിർത്തിയ കറക്റ്റ് സംഭവം. ആ സെക്കൻഡ് ഹാഫ് വരണം, അതിന്റെ ആ വരാണ്ടല്ലോ ഇത് നിർത്തിയിരിക്കുന്നത്. അതായത് Shanthnu വും ഷെയ്നും ഭയങ്കര കൂട്ടാണ്. ക്ലൈമാക്സിൽ ഫൈറ്റൊക്കെ കഴിയുമ്പം Shane nigam നിരപരാധിയാവുന്നു, പിന്നെ കൂട്ടുകാരൻ ജയിലിൽ പോണു. പിന്നെ കൂട്ടുകാരൻ രക്ഷിക്കാനായിട്ട് പൂർണ്ണേന്ദ്രിയത്തിൽ വരുന്നു. അവർക്ക് ചെറിയ ഇഷ്ടമുണ്ട് അവനോട്, അവരൊറ്റത്തടിയായിട്ടിരിക്കുകയാണ്. പക്ഷെ അവർ ഡോണാണ്. അതപ്പോഴത്തേക്ക് ഇവനായിട്ട് കമ്പനിയാണ്, ഇവനെ ഇറക്കുന്നു. പിന്നെ ഇവർ തമ്മിൽ ഒന്നിച്ചാവുന്നു. അവൻ ഒരു വലിയൊരു റൗഡിയാവുന്നു, ഇവരുടെ കൂടെ നടന്ന് അവരുടെ ജീവിതം ഒന്നിച്ചാണ്. Shane nigam പോലീസിലേക്കും പോകുന്നു. ആണ് സെക്കൻഡ് ഹാഫിനോട് നിർത്തിയത്. അതായത് സെക്കൻഡ് ഹാഫ് വരുമ്പം Shane nigam പോലീസുകാരൻ, ഇവർ മെയിൻ പൂർണ്ണേന്ദ്രിയത്തും Shanthnu മെയിൻ റൗഡി. അവരടിച്ച് തൂഫാനാക്കാൻ വേണ്ടി വരുന്നൊരു പോലീസുകാരനായിട്ടായിരിക്കും സെക്കൻഡ് ഹാഫിലേക്ക് വരുന്നത്. സെക്കൻഡ് ഹാഫ് കൊണ്ട് നിർത്തിയിരിക്കുന്ന അടിപൊളിയായിട്ട് നിർത്തിയിരിക്കുന്നത് പൊളിയാണ്. പിന്നെ ഫൈറ്റ് നേരം പറയണേ, പിന്നെ സ്റ്റണ്ട് മാഷ് ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനത് സെർച്ച് ചെയ്തില്ല. പക്ഷേ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ ഫൈറ്റാണ്. അതായത് മാസ് ഫൈറ്റോ നമ്മുടെ RDX ഒക്കെ പോലെ കിടിലം അങ്ങനെയുള്ള പഞ്ച് ഫൈറ്റ് അല്ല, ഇത് റിയലിസ്റ്റിക് ഫൈറ്റാണ്. അതായത് അന്ന് പറഞ്ഞ ഇടിക്ക് സൗണ്ട് ഇല്ലല്ല, പഞ്ചൊക്കെ ഉണ്ട്. നല്ല ഇടിയാണ്, ആദ്യം മുതൽ അവസാനം ഇടിയാണ്, കിടിലൻ ഇടിയാണ്. ക്ലൈമാക്സിലെ ഫൈറ്റൊക്കെ ഒത്തിരി നേരമുണ്ട്. ഫൈറ്റൊക്കെ കിടിലൻ ഫൈറ്റാണ്, റിയലിസ്റ്റിക് ഫൈറ്റാണ്. ഒരു വൃത്തികേടില്ലാതെ ചെയ്തിട്ടുണ്ട്. നാലുപേരും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. വില്ലന്മാരൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ പൊളിയാണ്. പടം സെക്കൻഡ് ഹാഫിനോട് നിർത്തിയതൊക്കെ അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫിലേക്ക് പടം നിർത്തിയതുകൊണ്ട് നമുക്ക് പടം പ്രതീക്ഷിക്കുന്നു നമ്മൾ സെക്കൻഡ് ഹാഫ്. ഷൈനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ Shanthnu അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Shanthnu ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പടം പൊളി പടമാണ്. പോയി കാണുന്ന ആൾക്കാർ. പടത്തിന് ആളില്ല. ഞാൻ പോയി കണ്ട ചാനാശ അനുവിലാണ്. പടത്തിന് ആൾ പോയില്ല. ഇപ്പോഴും ലോകയ്ക്ക് നല്ല ആളാണ്. ഒരു മാസം ലോക ഇറങ്ങിയിട്ട് ലോകയ്ക്ക് ഇപ്പോഴും നല്ല ആളുണ്ട്. പക്ഷേ ഈ പടത്തിന് ആളില്ല. അത് എന്നാന്നറിയത്തില്ല. പക്ഷെ പടത്തിന് മൗത്ത് പോലീസിലൂടെ പടം മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ല പടമാണ്. ആൾക്കാർ നാളെ പോലെ ആൾ കയറുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം പടം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ പടമാണ്. പടം ഒരു തമിഴും മലയാളവും ടൈപ്പ് പോലത്തെ ഒരു പടമാണ്. തമിഴ്മാർക്ക് ഇഷ്ടപ്പെടും, മലയാളികൾക്ക് ഇഷ്ടപ്പെടും. അതിനിടയ്ക്കൊക്കെ ഒരു തമിഴ്മാരുടെ സ്റ്റൈലൊക്കെ വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഈ പടം തമിഴിൽ ചെയ്യണമെന്ന്, ഈ കഥ തമിഴ് പടമാക്കി ചെയ്യണമെന്ന് ഭയങ്കര ഹിറ്റാണ് അവിടെ. അവർക്ക് പറ്റിയ പടം, അവർക്ക് ഒരു വെട്ടും കുത്തും ഇടിയൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. മലയാളത്തിൽ ഇങ്ങനെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഒരു തമിഴ് സ്റ്റൈൽ പടം ഇങ്ങനെ വെട്ടും കുത്തും, ഇതിനകത്ത് മൊത്തം വെട്ടും കുത്തും മാത്രമേ ഉള്ളൂ. അത് നല്ല സ്റ്റൈലായിട്ട് വരുന്നുണ്ട്. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇടിയാ, അല്ല പഞ്ചിടിയും മാസ് ഇടിയും അങ്ങനെയൊന്നുമല്ല. എല്ലാം ഇഷ്ടം പോലെ ഇടിയുണ്ട്, എല്ലാം റിയലിസ്റ്റിക്കാണ്. അതുകൊണ്ട് പടം എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലത് ചെയ്തിട്ടുണ്ട്, ഒരു ഡയറക്ഷൻ നല്ലത് ചെയ്തിട്ടുണ്ട്.